Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ എന്നും വേസ്റ്റാക്കി കളയുന്ന സവാളയുടെ തൊലി, അതുപോലെ വെളുത്തുള്ളിയുടെയും ഒക്കെ തൊലി നമ്മൾ വെറുതെ വലിച്ചെറിയാറാണ്. ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്കായാലും പൂച്ചെടികൾക്കായാലും നല്ല വളം തയ്യാറാക്കാം. ഞാനിതെൻ്റെ പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും മാസത്തിൽ 2 തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയണ്ട. നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വളമാണ്. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് സവാളയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ബോട്ടിലിൽ ഇട്ട് വെക്കാം. നമ്മൾ ഈ ഉള്ളിത്തൊലി വെറുതെ വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞെടുത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താലും നല്ല ഗുണം കിട്ടുന്നതാണ്. എന്നാലും ഉള്ളിത്തൊലിയുടെ കൂടെ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്താൽ ഇതിനെക്കാട്ടും ഇരട്ടി ഗുണം കിട്ടും. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ബോട്ടിലിൽ ഈ സവാളയുടെ തൊലി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതടച്ച് ഒരു 5 ദിവസമോ അല്ലെങ്കിൽ 6ഓ 7ഓ ദിവസം വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ആ സവാളയുടെ തൊലിയൊക്കെ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതാ നമുക്കിത് ഇതിലോട്ട് ആ മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു 5 ദിവസം അത് മാറ്റി വെക്കാം. ഈ വളത്തിൻ്റെ ഒരു പ്രത്യേകത, നല്ല രീതിയിൽ ചെടി വളരും. അത്രയും ഗുണമുള്ള ഒരു വളക്കൂട്ടാണിത്. സാധാരണ നമ്മൾ ഉള്ളിത്തൊലി ഒന്ന് വലിച്ചെറിയാറാണ് ചെയ്യാറ്. അപ്പം ഞാനിതൊക്കെ ഇതുപോലെ എടുത്ത് വെച്ച് ഇതുപോലെ ബോട്ടിലിൽ ഇങ്ങനെ ഇട്ട് വെക്കും. എന്നിട്ട് നല്ലപോലെ അരിഞ്ഞതിന് ശേഷം എടുക്കാറാണ്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മുമ്പ് ചെയ്ത് വെച്ചത് ഇപ്പോൾ ഒരാഴ്ചയായതാണ് കേട്ടോ. ആ ഉള്ളിയുടെ തൊലിയൊക്കെ നല്ല പോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നല്ല പോലെ കൈ വെച്ച് ഞെരടി പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതാ നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം.
ഞാനിവിടെ ഇത് ചെറിയ അളവിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ തോട്ടത്തിൽ ചെടിയുടെ അളവനുസരിച്ച് ഉള്ളിയുടെ തൊലിയൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ അതാ ഈ ഉള്ളിത്തൊലി ഇട്ട് വെച്ച ഈ വെള്ളം നല്ല പോലെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരിട്ട് കൊണ്ടുപോയി അത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. ഒരു കപ്പ് സ്ലറി എടുക്കുകയാണെങ്കിൽ അതിലോട്ട് 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചതിനു ശേഷം മാത്രമേ അത് ചെടികൾക്കായാലും പൂച്ചെടികൾക്കായാലും പച്ചക്കറി ചെടികൾക്കായാലും ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരിക്കലും അത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ ഈ ബാക്കി വന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നും വലിച്ചെറിയണ്ട. അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ ഒരു കപ്പ് സ്ലറി ഉണ്ട് കേട്ടോ. അതിലോട്ട് ഇനി 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കതിനെ നേർപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനും ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാനും ഒക്കെ പാടുള്ളൂ. അപ്പോൾ ഇതിനൊരു കപ്പ് സ്ലറിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിന് 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നേർപ്പിക്കാം. നമ്മുടെ വീട്ടിലുള്ള പൂച്ചെടികൾക്ക്, അതായത് റോസിന്, ജമന്തി ചെടിക്ക്, പച്ചമുളകിന്, തക്കാളിക്ക്, വഴുതനയ്ക്ക് എല്ലാത്തിനും ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അരിച്ചെടുത്ത ബാക്കി വരുന്ന ആ വേസ്റ്റ് ഉണ്ടല്ലോ ഉള്ളിയുടെ, അത് ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മണ്ണൊക്കെ ഒന്ന് ചെറുതായി ഇളക്കിയതിന് ശേഷം അതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് വീണ്ടും മണ്ണിട്ട് മൂടി കൊടുക്കണം. അപ്പോൾ അതവിടെ കിടന്ന് നല്ലൊരു വളമായി മാറുകയും നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. അപ്പോൾ അതൊന്നും പുറത്തേക്കൊന്നും വലിച്ചെറിയാണ്ട് ഇതുപോലൊക്കെ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുളകൊക്കെ ഉണ്ടാവും. റോസാ ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ല നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്നും വെറുതെ വലിച്ചെറിയണ്ട. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉപകാരമുള്ള ഒന്നാണിത്. ഇപ്പോൾ റോസിനൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ തടത്തിലെ മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഓരോ കപ്പ് വെച്ചതിനിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പം മാസത്തിൽ 2 തവണയൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളരുകയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതിൻ്റെ സ്മെല്ല് കാരണം കീടങ്ങൾ അടുക്കില്ല. അതുപോലെ തന്നെ പൂക്കൾ തരുന്ന ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചുവട്ടിലും ഒഴിച്ച് കൊടുക്കുക. വളരെ പെട്ടെന്ന് നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.